ഹലോ, അപ്പം നമ്മളിന്ന് പോകുന്നത് ധർമ്മേട്ടൻ്റെ ചായക്കടയിലേക്കാണ്. ഇത് ഇരിങ്ങാലക്കുട റൂട്ടിൽ പടിയൂരാണ് ഈ ചായക്കട സ്ഥിതി ചെയ്യുന്നത്. പഴയ കാലത്തെ പോലത്തെ ഒരു ചെറിയ ചായക്കടയാണ് ഇത്. അപ്പോൾ ഇത് തന്നെ നമ്മൾ ധർമ്മേട്ടൻ്റെ കടയിലെത്തി. ഇവിടെ കണ്ടോ, പഴയ ചില്ലലമാരി, അതിനകത്താണ് ഇവിടെ പലഹാരങ്ങളൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വിറകടുപ്പിലാണ് ഇവിടെ ആഹാരങ്ങളൊക്കെ പാകം ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ഫേമസ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊറോട്ടയും ബീഫ് കറിയാണ്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത് ഓർഡർ ചെയ്ത് കഴിക്കാം. അപ്പോൾ ദേ അവിടെ ലൈവായിട്ട് പൊറോട്ടയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ കണ്ടോ, വിറകടുപ്പിലാണ് കറികളൊക്കെ പാചകം ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മൾ ഓർഡർ ചെയ്ത ബീഫും പൊറോട്ടയും എത്തി. അപ്പോൾ നമുക്കത് കഴിക്കാം. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. പറഞ്ഞ് കേട്ടുള്ള അറിവേ ഉള്ളൂ, ഇതുവരെ കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ കഴിക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതേ ഒരു കഷ്ണം പൊറോട്ടയും അതിനകത്തേക്ക് ഒരു കഷ്ണം ബീഫും കുറച്ച് ഗ്രേവിയും കൂടി മുക്കി ഇതേ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് വായിലൊക്കെ അങ്ങോട്ട് വെച്ച്, ആ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ പാറുവിന് പൊറോട്ട വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം അവൾക്കൊരു ബോയിൽഡ് എഗ്ഗാണ് വാങ്ങിയത്. നല്ല ഫുഡായിരുന്നു, എനിക്ക് ഇഷ്ടമായി. അപ്പോൾ അതൊക്കെ കഴിച്ച് ഒരു പാൽച്ചായയും കൂടി കഴിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ പടിയൂർ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ധർമ്മേട്ടൻ്റെ കടയിൽ കയറി അവിടുത്തെ പൊറോട്ടയും ബീഫും കഴിക്കാൻ ആരും മറക്കരുത്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.